തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടം പൂർത്തിയാകുമ്പോഴും ഇന്ത്യ സഖ്യം വിജയത്തോടടുക്കുന്നുവെന്ന് കെജ്രിവാൾ. ജീവനാണ് പ്രധാനം. ഒഡീഷയിൽ ആയിരങ്ങൾ ചെലവഴിച്ച് അംഗരക്ഷകരെ നിയമിച്ച് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കൊലയിൽ ജീവനറ്റത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഫലസ്തീനികൾക്ക്. യു പിയിൽ വോട്ട് ചെയ്യാനെത്തിയവരുമായി സെൽഫി എടുത്തു, പോളിംഗ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കെജ്രിവാളിനെ വധിക്കുമെന്ന് മെട്രോ സ്റ്റേഷനിൽ ചുവരെഴുത്ത്, യുവാവ് അറസ്റ്റിൽ. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചു. നോർവേ, സ്പെയിൻ, അയർലൻഡ് രാജ്യങ്ങളിലെ അംബാസിഡർമാരെ തിരിച്ചു വിളിച്ച് ഇസ്രായേൽ. ചികിത്സയ്ക്കായി കൊൽക്കത്തയിലെത്തിയ ബംഗ്ലാദേശ് എം പിയെ കാണാതായി, കൊല്ലപ്പെട്ടു എന്ന് സംശയം. യു പിയിൽ എഴുപത്തിയൊൻപത് സീറ്റുകൾ ലഭിക്കുമെന്ന് കോൺഗ്രസും എസ് പിയും പകൽക്കിനാവ് കാണുന്നുവെന്ന് നരേന്ദ്രമോദി. അമിത്ഷാക്കെതിരായ ആരോപണം, ക്രിമിനൽ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് സമൻസ്. നെയ്മറിന് അടുത്ത സീസൺ തുടക്കത്തിലും കളിക്കാനാവില്ല, വെളിപ്പെടുത്തലുമായി അൽ ഹിലാൽ പരിശീലകൻ.